ഹലോ ഗായ്സ്, ലക്കി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ലക്കി കുട്ടനെ അഡ്മിറ്റ് ആണെന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ലക്കി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആളോ?
ഹലോ. അയ്യോ ദേ ഇവിടെ വന്നതിന് ശേഷം ഫോൺ കൊടുത്തിട്ടില്ലായിരുന്നു. ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് പിന്നെ ഇച്ചിരി നേരം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഫോൺ കൊടുക്കും. അതും പിന്നെ അവന് വയ്യാത്തത് കൊണ്ട് അവൻ ഫോണൊന്നും ചോദിക്കുകയൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഇതേ ഫോൺ കൊടുത്തപ്പോ അത് നോക്കിയത്. ഇതേ ഇങ്ങോട്ടൊരു ഹായ് പറ.
ഹായ്.
നീ നോക്ക്.
ഹായ്.
അയ്യോ ചേട്ടച്ചന് വയ്യാത്തോണ്ട് നമ്മളിവിടെ സ്റ്റേ ആണേ. നമ്മൾ ഡെയിലി വീട്ടിൽ പോവും വരും. അപ്പോ ഹായ് പറ. നമ്മളെ നിക്കി ബേബിക്ക് 5 മാസമായി, 5 മാസമായി. എല്ലാവരും ചോദിക്കുന്നുണ്ട് കമിഴ്ന്ന് വന്ന് കമിഴ്ന്നൊക്കെ ചെയ്ത് 3 മാസമൊക്കെ, 3 മാസമൊക്കെ ആയപ്പോഴത്തേനും കമിഴ്ന്ന്. ഇപ്പം ഇങ്ങനെ എന്താ നീന്താനുള്ള, അത് നീന്താൻ തന്നെ, നീന്താനുള്ള ഒരു ഇതിൽ.
നീന്തൽ തുടങ്ങി.
നമുക്കിനി ഡോക്ടർ അപ്പൂപ്പനെ കാണാൻ പോവാം. ബാ ലക്കി ബാ.
എന്നെയാണ് നോക്കണത്.
വാവ നോക്കിയാണ്. ഇപ്പോഴെങ്കിലും ഞാൻ പുറത്തിറങ്ങിയല്ലോ, ഇപ്പോഴെങ്കിലും ഞാൻ പുറത്തിറങ്ങിയല്ലോ.
കുറവുണ്ടാ കുഞ്ഞിന്?
പോവാം പോവാം. ദേ ഇങ്ങോട്ട് നോക്ക്, എല്ലാവരും നിന്നെ കാണാനാണ് ചോദിക്കണേ. പോവാ നമുക്ക് ഡോക്ടർ അപ്പൂപ്പനെ കാണാണ്ടത് എടുക്കും.
അപ്പുറത്തൂടി വാ, ഏണിപ്പടിയിൽ കയറ്.
അപ്പുറത്തൂടെ കേറ. ഇതുണ്ട്, അത് പേടിയെന്ന് തോന്നുന്നു.
അത് അങ്ങനെ വരൂല.
അവന് പേടി.
ഏണിപ്പടിയിൽ കയറ്. തിരിഞ്ഞോ ഇവിടുത്താ.
അങ്ങ് പോവാ.
ബേബി എവിടെ ഇരുത്തട്ടാ? ബേബി സൈക്കിൾ.
ബേബി വല്ല കുതിരയിലോ അങ്ങനെ എന്തെങ്കിലും, വല്ല കുതിരയിലോ ആനയിലോ.
മൊയല് മൊയല് ദേ കിടക്കുന്നതേ. ബാന്ന് വിളി.
തോൽത്താ.
തുറക്കാൻ പറ്റൂല മക്കളെ, തുറക്കാൻ പറ്റൂല.
നെറ്റിട്ടോ.
ലക്കി തുറക്കണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരൂ തരൂ എന്നാണ് പറയണത്. കടിക്കോ? ഹോസ്പിറ്റലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോഴ് തന്നെ നമുക്ക് കുറേ സമയം ഇവിടെ ഇരിക്കാൻ തോന്നും. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. കണ്ടോ, കുഞ്ഞുങ്ങൾക്കായിരുന്നാലും ഒരു എന്താ പറയുക, കൺകുളിർക്കണ കാഴ്ചകളെന്ന് പറയില്ലേ, അത് തന്നെയാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ പൂത്ത്?
അമ്മ.
ഓ, ഓറഞ്ച് വേണോ? ആ ഓറഞ്ച് വേണ്ട.
എവിടെ?
ഈ പൂവ് കണ്ടിട്ട് ഓറഞ്ച് തന്നെ.
ആ ആ ആ അതിൻ്റെ കളർ പറയണത് ഓറഞ്ച്.
ഓറഞ്ച് ഇത്.
ഇത് ഇന്നലെ ഞാനും കിച്ചു ഇതിനെ കണ്ടേ. അപ്പോഴത്തേക്ക് ഇത് നമ്മ ഇങ്ങനത്തെ ഒരു ഐറ്റം പൂച്ചയെ കണ്ടില്ല. കറുത്ത കളർ പൂച്ചയെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്തോന്നു ഇങ്ങനെ. അത് പ്രഗ്നന്റ് ആണ് കേട്ടാ. അത് പോയാ?
പോയി. ലക്കി വിളി. നമ്മളെ കുറിഞ്ഞി എവിടാ മക്കളെ?
കുറിഞ്ഞി ഇന്നലെ ചോദിക്കൊക്കെ ആയിരുന്നു.
കുറിഞ്ഞി മുത്തിനെ അന്വേഷിക്കണെന്ന്. ലക്കി ചേട്ട എവിടെ, ലക്കി ചേട്ട എവിടെയെന്ന്.
അതെ ദേ പോന്നു, ദേ പോന്നു, ഇങ്ങ് ഇങ്ങ് ലക്കി ഇതാണ്ട ഇവിടെ.
എവിടെ? ഇതായിരിക്കുന്നു, ഇതായിരിക്കണേ.
മോന്റെ പൊക്കം നോക്ക്, പൊക്കം ഉണ്ട്, അതുപോലെ നീളമുണ്ട്.
നീളം.
കണ്ടോ മക്കളെ? ഇത് എവിടെ പോവാന്ന്?
ഇനി വാ, ഇനി വാ. ചെരുപ്പെടുത്തുണ്ടാക്കളെ.
ലക്കി ആണെങ്കിൽ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിങ്ങനെ ബോക്സ് ഉണ്ട്. അപ്പം അതെല്ലാം എടുത്ത് വെളിയിലിട്ട് ഇതൊക്കെയാണ് ജോലി. ഇത് പുതിയ ഐറ്റം. ഇതെത്ര സമയത്തേക്കാ എന്താ ലക്കി? എന്തോ മക്കളെ അത്? ആമാ. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇന്ന് എത്രാമത്തെ ദിവസം അമ്മ?
7 ദിവസമായി.
7 ദിവസമായി. സംഭവം എന്ന് വെച്ചാൽ എന്താന്ന് പറയാ, അവനൊരു പനി വന്ന് രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേനും ഒരു പനി വന്ന് അതിൻ്റെ അടുത്ത ദിവസം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇവിടെ സൈഡിൽ എന്തോ കടിച്ചിട്ട് അവിടെ ചെറിയൊരു തടിപ്പ് പോലെ വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ എന്തോ കടിച്ചതിൻ്റെ കുഴപ്പം കൊണ്ടിട്ടാണ് അവന് പനി വന്നെന്നാണ് വിചാരിച്ച് ഹോസ്പിറ്റലിൽ വന്നത്. അപ്പോൾ അതിനുള്ള മെഡിസിൻ എടുത്തിട്ട് പോയി. വീട്ടിൽ പോയപ്പോഴത്തേനും അവന് വീണ്ടും പനി വന്നു. അത് ഇടവിട്ട് ഇടവിട്ട് പനി, പിന്നെ ഫുഡ് കഴിക്കണില്ല, വെള്ളം കുടിക്കണില്ല, പതിവില്ലാതെ അവൻ എപ്പോഴും കിടന്നിങ്ങനെ ഉറക്കം, എണീക്കണമില്ല. അങ്ങനെ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത്, ബ്ലഡ് ടെസ്റ്റിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് യൂറിന് ഇൻഫെക്ഷനാണ്. അതായത് ഈ പനി വന്ന സമയത്ത് ഇവൻ ഫുഡും വെള്ളമൊന്നും അധികം കുടിക്കാത്തത് കൊണ്ടിട്ട് അവന് യൂറിനറി ഇൻഫെക്ഷൻ വന്നു. പിന്നെ ഡോക്ടർ ആൻറ്റിബയോട്ടിക് സിറപ്പ് തന്നു. അതിവൻ കുടിക്കില്ല, കുടിക്കും തോറും ഛർദ്ദിച്ചുകൊണ്ടിരിക്കണ്. മരുന്ന് കുടിക്കാൻ പൊതുവിലെ അവന് ഭയങ്കര മടിയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും അവനൊട്ടും തന്നെ വേണ്ട, നമ്മൾ കൊടുത്തിട്ട് കുടിക്കണില്ല, പിന്നെ സിസ്റ്റർ കൊടുത്തിട്ട് കുടിക്കണില്ല, ആരും കൊടുത്തിട്ട് അവൻ കുടിക്കണില്ല. പിന്നെ സാറിനും ഒരുപാട് സങ്കടമൊക്കെ വന്നു. അപ്പം ലാസ്റ്റ് പിന്നെ ഇതുവരെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊടുക്കാത്തതാണ് ഒരു കുട്ടികൾക്കും, പക്ഷെ ഇവന് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതൊന്നൊരു 3 ഡേയ്സായി.
ബുദ്ധിമുട്ട് അല്ല,
3 ഡേയ്സായി ഇഞ്ചക്ഷൻ വയ്ക്കാൻ ഒരു ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. അത്രയും നേരം സഹിച്ച് ചെയ്യുന്നു.
ക്ഷീണിച്ചു ലക്കി.
ക്ഷീണിച്ചു ഒത്തിരി. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് മെയ് 12 നേഴ്സസ് ഡേ ആണ്. അപ്പം കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് വിളിക്കണം.
പിന്നെ
എല്ലാവരും കൂടെ.
വേണമെന്നും
ഞങ്ങൾ അങ്ങനെ റൂമിൽ വന്നു. ഇപ്പൊ നമ്മുടെ വീട്ടിലെ മാവിലെ മാങ്ങ.
നമ്മളെ വീട്ടിലെ മാങ്ങ മാങ്ങ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ടെന്ന്. ഒരുപാടൊന്നുമില്ല, ഒരു ഏഴോ എട്ടോ മാങ്ങ കാച്ച്.
ഒരുപാടൊന്നുമില്ല, ചെങ്കൊരിക്കല്ലേ.
ഓ, അത് ഉണ്ണിക്കുട്ടനെ നോക്കി നിന്നത് കാരണം രണ്ടെണ്ണം പഴുത്ത് വീഴുന്നു. ഇനി ബാക്കി നാലഞ്ച് മാങ്ങ കൂടി നിന്ന്, അതുകൊണ്ട് ഇടുന്നതാണ്.
അതിപ്പം കിളികൾ കഴിച്ചു കാണും.
ഓ, എല്ലാവരും ഭക്ഷിച്ചു തന്നെ.
പിന്നെ രണ്ടെണ്ണം അമ്മ നേരത്തെ അടത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഞാൻ ഇന്നലെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നു.
ഓ, അത് പഴുത്ത് നിന്ന്. അതുകൊണ്ട്
കയറുമെന്ന് എനിക്കറിയാം. നിങ്ങളെ തേന് പോലെ ഇരിക്കണേ.
എന്താ ഇതുപോലെയാണ് മാങ്ങ തിന്നേണ്ടത്
അമ്മ കാണിക്കാൻ
കുഞ്ഞിനെ.
ഇതുപോലെയാണ് മാങ്ങ കഴിക്കേണ്ടത്.
ഈ ടേസ്റ്റ് വേറെയാണ്.
എനിക്ക് പല്ലിൻ്റെ ഇടയിൽ അത് സൈഡെല്ലാം കയറുമെന്ന് പറഞ്ഞ് ഞാൻ കഴിക്കണേ.
മക്കളെ
ഇതെല്ലാം എണീര് എണീര് ബാബ. ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ക്ഷീണം.
ഓർമ്മയുണ്ട? ഇതുപോലത്തെ കടിച്ചു ചൂപ്പിയ മാങ്ങ വേണ്ടിയാണ് അച്ഛൻ കൊണ്ട് നട്ടത്. ഉണ്ടാ ഓർമ്മയുണ്ടോ മക്കളെ?
ഞാൻ വിചാരിച്ച ആ മാവ് ബഡെന്ന്.
ഇല്ല ഇല്ല, എല്ലാം അങ്ങനെയാണ്.
അപ്പൊ അവിടെ നിൽക്കുന്ന വേറെ കൊച്ചു മാവ്.
എല്ലാം മാവണ്ടി ഇത് പിടിപ്പിച്ചത്. 3 വർഷമായപ്പോൾ കാച്ചി കേട്ടോ. ചെങ്കോരിക്ക മാങ്ങയാണ്. മാങ്ങ ഒരുപാടൊന്നുമില്ല, കുഞ്ഞു മാവാണ്. ഒരു 10 മാങ്ങയുടെ അകത്ത് 10 എണ്ണം ഉണ്ടാകുന്നോ.
അടുത്ത വർഷമൊക്കെ നിറച്ച് കായ്ക്കും. അപ്പൊ അതൊന്നും കാണൂല.
2 മാങ്ങ മാമ്പഴം പഴുത്തതെന്ന് പറിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടി. പിന്നെ ബാക്കി അതിൽ നിന്ന് അതെല്ലാം പോയി കാണും. മക്കളിതാ
കഴിച്ചിട്ട് ഉറങ്ങാം.
ഇത് വേറൊരു ഐറ്റമാണ്.
മാങ്ങയൊന്നും കഴിയില്ല വീട്ടില്. പിന്നെ വയ്യാത്തോണ്ടായിരിക്കും വീട്ടിലൊക്കെ വെച്ച് കഴിക്കുമായിരുന്നു.
മക്കളിതാ, മക്കള് കഴിച്ചോളൂ. മുത്തല്ലേ, വേറെ പൊന്നല്ലേ,
കഴിയില്ലേക്കേ, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കും, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കും.
ലക്കിയല്ലേ, ഇഞ്ചക്ഷൻ.
നിക്കി നിക്കി നിക്കി.
ഓ.
ദേ, നമ്മുടെ ലക്കിക്കുട്ടനാണെങ്കിൽ ഈ അവൻ ഫ്രൂട്ടി മാത്രമേ കുടിക്കുള്ളൂ. അപ്പോഴേ ഓറഞ്ച് ജ്യൂസ് ഒന്നും കുടിക്കൂല. അതുകൊണ്ടിട്ട് ഓറഞ്ച് ആണെങ്കിൽ അമ്മ പിഴിഞ്ഞ് നന്നായിട്ട് എടുത്തിട്ട് ഫ്രൂട്ടിയുടെ കുപ്പിയിലാക്കിയാണ് കൊടുക്കണത്. അവൻ കുടിക്കും അപ്പോഴത്തേക്ക് അവൻ അറിഞ്ഞൂടാ, അവൻ വിചാരിക്കുന്നത് ഫ്രൂട്ടിയാണ്. നിക്കിമോള് കമഴ്ന്ന് കണ്ടോ, കമഴ്ന്നത് കണ്ടോ? നിക്കിച്ചി, ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവള് വേറെ എന്തൊക്കെയോ തിരക്കിലാണ്. ദേ ഇങ്ങോട്ട് നോക്കേ
എന്റെ പൊന്നെവിടെ?
നിക്കി.
അമ്മ പൊന്നിനെ തൊട്ട് കാണ.
അച്ചാച്ചൻ മൈസൂറിന്ന് ലക്കി മോന് കൊണ്ടുവന്ന കളിപ്പാട്ടം. ഇത് പാമ്പാണോ?
വേറെ ഒന്നും.
അണ്ടാ, ഇത് പാമ്പാണോ അത് വേറെ എന്ത് ജീവിയാണോ എന്തോ. ഇതെനിക്ക് പകുതി ഭാഗം പാമ്പും പിന്നെ ഉടുമ്പാമാ കണ്ടാ.
ഓ, ഉടുമ്പ് തന്നെ തോന്നുന്നു.
ആ, അങ്ങനെ ഒരു ഇത് തടിയിലുണ്ടാക്കിയതാണ്. പക്ഷെ നല്ല രസമുണ്ട്. പക്ഷെ കൊച്ചു പിള്ളേർക്ക് ഇത് കണ്ടാൽ പേടിച്ചോ. നമ്മളിത് പാമ്പ് പോലെയൊക്കെ തോന്നണല്ലേ നമുക്കിത്.
എന്നാലും വേറെ ഒന്നും കിട്ടിയില്ല, മൈസൂർ വരെ പോയപ്പോഴേ.
ഇത് ഒരു വെറൈറ്റി, ബാക്കിയെല്ലാം വീട്ടിലുണ്ട്. അപ്പൊ ഇതൊരു വെറൈറ്റി അല്ലേ, അതുകൊണ്ട് അച്ഛൻ വാങ്ങിച്ചിട്ട് വന്നു.
കൊച്ചു പിള്ളേർക്ക്. ലക്കിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്തായാലും അത്.
അവൻ ഇതുപോലത്തെ സാധനങ്ങളോട് നല്ല താല്പര്യം. ലക്കി ആണെങ്കിൽ അവൻ്റെ നേഴ്സറിയിലെ ആയമ്മേനെ വിളിച്ചിട്ട് സംസാരിക്കും. കുറേ നാളായില്ലേ കണ്ടിട്ട്, നേഴ്സറി പോയിട്ടും.
എനിക്കൊന്നും
സൂചി വെച്ചിങ്ങനെ.
കാണിച്ചോളൂ, കാണിച്ചോളൂ. ശരി.
പിന്നെ ഇവിടെ ഒന്നും ഇല്ല, അതുകൊണ്ട് ഇത്രയും സദ്യ എനിക്ക്.
ഇപ്പൊ ഒരിക്കലും ഫുഡ് കഴിക്കൂല ഗൈസ്. അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി നേരം ഫോൺ വെച്ച് കൊടുത്താലേ അവൻ ഫുഡ് കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയെങ്കിലും ഇത്തിരി ചോറും വെള്ളമൊക്കെ ഉള്ളിൽ പോയാൽ മാത്രമേ ഈ അസുഖം കുറയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് ലാസ്റ്റ് തടവാണിത്, വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ കാണുമ്പോലെ ഇങ്ങനെ പറയണതല്ല, ഇത് നോർമൽ ഇങ്ങനെ.
ഞാനും നിക്കയും കൂടെ വീട്ടിലോട്ട് പോയി. വീട്ടിലച്ഛൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡെയിലി പോയിട്ട്.
വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നിക്കുമോളെ കുളിപ്പിക്കണം, ഞാൻ കുളിച്ച് അതിന് അച്ഛന് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം. അച്ഛൻ ചോറ് വെച്ചെന്ന് പറഞ്ഞു, പിന്നെ കറികളും മീനൊന്നും വെച്ചില്ല എന്ന് പറഞ്ഞു. എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് തന്നെ പോകണം. അപ്പം വേറെ ഒന്നുമില്ല പറയാൻ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പെട്ടെന്ന് അവന് സുഖമായിട്ട് വരട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കണം. ബൈ ബൈ, മറ്റൊരു വീഡിയോ വരുന്നവരേക്ക് ബൈ.